ശ്രീ ആഷിഖ് അബു തുടരുന്നുണ്ട്. ശ്രീ ആഷിഖ് അബു, ആ, ദാ, കോടതിയിലേക്ക് എത്തുന്നു. കോടതി ഇത് മുഴുവൻ വിളിച്ചു വരുത്താൻ പോവുകയാണ് എന്ന് പറഞ്ഞാൽ ഒഴിവാക്കപ്പെട്ട ഭാഗങ്ങൾ കൂടി ഇപ്പോൾ ഇപ്പോൾ എക്സിബിറ്റ് അല്ല, അതല്ലാത്ത ഭാഗങ്ങൾ കൂടി കോടതിക്ക് മുന്നിലേക്ക് എത്തുകയാണ്. അതിൽ അതിൽ രണ്ടോ മൂന്നോ ഭാഗങ്ങൾ ഗേൾസ് ഓർ വിമൺ എന്ന് എടുത്തു പറയുന്നുണ്ട്. അത് പോക്സോ ആണോ എന്ന സംശയം ഉയർത്തുന്നവരുണ്ട്. അതല്ലാതെ തന്നെ അതിഭീകരമായ സെക്ഷൽ അട്രോസിറ്റിയുടെ ഒരുപാട് ഘടകങ്ങൾ അതിൽ പറയുന്നുണ്ട്. കോടതി അത് വായിക്കുമ്പോൾ നമ്മൾ ഞെട്ടിയതിൻ്റെ പതിന്മടങ്ങ് ശേഷിയിൽ കോടതിയും അതേ ഗൗരവത്തിലെടുക്കാൻ പോകുന്നുണ്ട്. കോടതി കേസെടുക്കാൻ പറഞ്ഞാൽ കേസെടുത്താൽ അത് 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 വലിയ എന്താണ് മുഖം നഷ്ടമുണ്ടാക്കുന്ന ഒരു പരിപാടിയായിരിക്കുമെന്ന് സർക്കാർ ഇപ്പോഴും മനസ്സിലാക്കാത്ത എന്താണ് ആഷിഖ് അബു? കേസെടുക്കാം എന്ന എല്ലാ ഭാരതീയ ന്യായ സംഹിത അടക്കം എല്ലാ നിയമപ്രകാരവും ആ പ്രമാണം നിലനിൽക്കെ.
എനിക്ക് കാണാൻ എനിക്ക് വ്യക്തിപരമായിട്ട് ഇത് കാണാൻ സാധിക്കുന്ന ഒരു പരാജയപ്പെട്ട സ്റ്റേറ്റിന്റെ ന്യായീകരണങ്ങളായിട്ടാണ്. സ്റ്റേറ്റ് ഇവിടെ തീർ തികച്ചും പരാജയപ്പെട്ടു എന്ന് വേണം. അപ്പൊ പരാജയപ്പെട്ട സ്റ്റേറ്റിന്റെ വിശദീകരണമായിട്ട് വേണം ഈ പറയുന്ന എല്ലാ മന്ത്രിമാരുടെ അല്ലെങ്കിൽ എല്ലാ നേതൃത്വത്തിലിരിക്കുന്ന ആളുകളുടെ അല്ലെങ്കിൽ സർക്കാരിന് വേണ്ടി ചാനലുകളിൽ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ആളുകളുടെയൊക്കെ മുഖത്ത് നോക്കിയാൽ അതറിയാം പരാജയപ്പെട്ട് കഴിഞ്ഞു. ആ പരാജയപ്പെട്ട സ്റ്റേറ്റിന്റെ അത് അതെന്തുകൊണ്ട് സംഭവിച്ചു എന്നും കൂടെ നമ്മളെല്ലാവരും ചർച്ച ചെയ്യണം. കാരണം ഈ സർക്കാരിന്റെ രാഷ്ട്രീയ ഇച്ഛാ ഇച്ഛാശക്തിയിൽ തരിമ്പ് പോലും വിശ്വാസക്കുറവ് ഉണ്ടായിരുന്നില്ല ഇവിടുത്തെ ജനതയ്ക്ക്. ഇതിന് കൃത്യമായ എന്താ പറയുക, രാഷ്ട്രീയ ഇച്ഛാശക്തിയുടെ കാര്യത്തിൽ യാതൊരു കൺഫ്യൂഷനും ഇല്ലായിരുന്ന ഒരിടത്ത് നിന്ന് ഇത്തരം വലിയ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്ന സർക്കാരിന്റെയും ഈ പ്രസ്ഥാനത്തിന്റെയും രാഷ്ട്രീയ ഇച്ഛാശക്തിയെ സംശയിക്കുന്ന രീതിയിലുള്ള ഒരു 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 അവസ്ഥ അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത് ആരാണെന്ന് അന്വേഷിക്കണം.
ശ്രീ ആഷിഖ് അബു, മുപ്പത്തെട്ടാം പാരഗ്രാഫിൽ ജസ്റ്റിസ് ഹേമ പറയുന്നു, എന്താണ് പറയുന്നത്? വി ആർ എന്ന് എന്ന് പറഞ്ഞാൽ on knowing how Malayalam film industry runs and the consequence which women in cinema may face if they openly state what they have gone through, we are satisfied that women in cinema are justified is not disclosing their experience in public or even to the close family members. The എന്ന് പറഞ്ഞാൽ ഈ പറയുന്ന മാഫിയ സംഘത്തെപ്പറ്റി അറിഞ്ഞിടത്തോളം എന്തുകൊണ്ട് ഇവർ പുറത്തേക്ക് പറയുന്നില്ല എന്നുള്ളത് കാര്യം ഞങ്ങൾ തൃപ്തരാണ് എന്ന് ജസ്റ്റിസ് ഹേമ തന്നെ ബോധ്യത്തിൽ പറയുകയാണ്. ഇത് സർക്കാർ വായിച്ചതാണേ, ഈ സർക്കാർ വായിച്ചിട്ട് പരാതി കൊണ്ടുപോവാ കേസെടുക്കാം എന്ന് പറയാമോ ശ്രീ ആഷിഖ് അബു?
ഒരിക്കലുമില്ല. അത് ഒട്ടും ന്യായമല്ലാത്ത കാര്യമാണ്, ഒട്ടും തന്നെ നീതിക്ക് നിരക്കാത്ത കാര്യമാണ്. ഈ ഇവിടെ പരാതി ഇല്ലാത്തത് കൊണ്ടാണോ ഇത് കണ്ണടച്ചിരുട്ടാക്കുകയാണോ? ഇത് ആരോടാണ് ഈ പറയുന്നത്? പരാതി കിട്ടിയാൽ മാത്രം അന്വേഷിക്കുന്ന കുറ്റകൃത്യങ്ങൾ ഉണ്ടാവാം. പക്ഷേ ജസ്റ്റിസ് ഹേമ ഇതിനകത്ത് എഴുതി വെച്ചിട്ടുള്ളത് അതല്ലല്ലോ. ഇത് വായിച്ച ആൾക്കാർക്ക് ഇത് മനസ്സിലാവാഞ്ഞിട്ടല്ലല്ലോ. അപ്പോ വളരെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ ഇതിനകത്ത് നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഇത്തരം ക്രൈമുകൾക്ക് പരാതി വേണമെന്നുള്ള മുട്ടായുക്തി പറയുന്നത് ഇനിയെങ്കിലും അവസാനിപ്പിക്കണമെന്നാണ്. കൂടുതൽ നാറരുത്.
ശ്രീ ആഷിഖ് അബു, ഒറ്റ കാര്യം കൂടി. ഇപ്പോൾ ഈ ജസ്റ്റിസ് ഹേമ ഇതിൽ പറയുന്നു, ഞാൻ എഴുതി വച്ചിരിക്കുന്ന മൊഴികൾ ഹിയർസേ ഹിയർസേ അല്ല, ഓരോന്നിനും തെളിവടക്കമുണ്ടെന്ന് ജസ്റ്റിസ് ഹേമ തന്നെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നു. അതിൽ അവിശ്വസിക്കേണ്ടതില്ല. ഇതിന് രണ്ടാമതൊരു ഭാഗം കൂടിയുണ്ട്. അത് ഈ പറയുന്ന വാട്സാപ്പ് ചാറ്റ്, ഓഡിയോ ക്ലിപ്പ് അടക്കമുള്ള അവർ നേരിട്ട അനുഭവങ്ങളുടെ ജസ്റ്റിസ് ഹേമയ്ക്ക് നേരിട്ട് ബോധ്യപ്പെട്ട തെളിവുകളാണ്. ആ തെളിവുകളടക്കം സർക്കാരിന് മുന്നിൽ ഇപ്പോഴുമുണ്ട്. ശ്രീ ആഷിഖ് അബു ശ്രീ ആഷിഖ് അബു അതാണ് വ്യക്തം എന്നിരിക്കെ സർക്കാർ ഈ നിലപാടിൽ നിന്ന് മുന്നോട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ മുന്നോട്ട് പോകുന്ന സൂചന കാണാതിരിക്കെ ഡബ്ല്യു സി സി അടക്കമുള്ള സംഘടനകൾക്ക് എടുക്കാനുള്ള ഒരു ഒരു നിലപാട് എന്താകും ഇനി ആഷിഖ് അബു?
ഡബ്ല്യു സി സിയുടെ കാര്യങ്ങൾ അവർ പറയുന്നതായിരിക്കും ഉചിതം. ഞാൻ ഇതിനകത്ത് വ്യക്തിപരമായി ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്കുള്ള എൻ്റെ നിരാശയും കടുത്ത നിരാശയും പ്രതിഷേധവും ആണ് അറിയിക്കാൻ ഉദ്ദേശിക്കുന്നത്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി കണ്ടെത്തുന്ന കാര്യങ്ങളുടെ വ്യാപ്തി അനുസരിച്ച് ഞങ്ങളെല്ലാവരും ഈ പ്രസ്ഥാനത്തിന് വേണ്ടി നിലകൊണ്ട എല്ലാവരും കുറ്റബോധത്തോടുകൂടി തലകുനിക്കേണ്ട അവസ്ഥയിലേക്ക് കുറെ ആളുകൾ, എല്ലാവരും ഒന്നും ഞാൻ പറയില്ല, കുറെ ആളുകൾ ഇതിനെത്തിച്ചിട്ടുണ്ട്. ഈ കേരള സമൂഹത്തോട് കുറ്റബോധത്തോടു കൂടി മാത്രമാണ് ഇന്ന് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നത്.
ആഷിഖ് അബു, ഒറ്റ ചോദ്യം കൂടി ഞാൻ ചോദിക്കുകയാണ്. ആഷിഖ് അബു, ഇവിടെ ജസ്റ്റിസ് ഹേമ തന്നെ പറയുന്നു മലയാള സിനിമയിലെ എല്ലാവരെയും എല്ലാ പുരുഷന്മാരെയും കുറിച്ചല്ല പറയുന്നത്, അങ്ങനെ ആരും പറയുന്നില്ല. പക്ഷേ ഒരു സംഘമുണ്ട്, ആ സംഘത്തിന്റെ ആ സംഘത്തിന്റെ കെടുതികളെ പറ്റി എഴുതി വെക്കുകയാണ്. ശ്രീ ആഷിഖ് അബു, അമ്മ എന്ന് പറയുന്ന അഭിനേതാക്കളുടെ സംഘടനയുണ്ട്. അവർ ഏതോ ഷോയുടെ തിരക്കിലായിരുന്നു. അത് കഴിഞ്ഞതായി ഈ ദിവസം വരെ കമാന്ന് മിണ്ടുന്നില്ല. നിർമ്മാതാക്കളുടെ സംഘടന, അത് ഇപ്പോൾ നേതാവ് പറയുകയാണ് മിണ്ടിപ്പോരുന്ന അംഗങ്ങൾക്ക് നിർദ്ദേശം നൽകാൻ മിണ്ടാൻ ഉദ്ദേശിക്കുന്നില്ലെന്ന് പറയുകയാണ്. ഇവിടെ നമ്മൾ ആരാധിക്കുന്ന മമ്മൂട്ടിയുണ്ട്, മോഹൻലാലുണ്ട്, പ്രധാന നടന്മാരുണ്ട്. എന്തിനാണെന്ന് ഈ മഹാമൗനം? ആ ചെറിയ സംഘത്തിന് നേരെ ഈ മഹാമൗനം തുടരുന്നത് കേരളത്തിന് നാണക്കേടല്ലേ ശ്രീ ആഷിഖ് അബു?
അത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ് ഹാഷ്മി, എനിക്ക് അതിനകത്ത് അഭിപ്രായം പറയാനില്ല. അത് അവരുടെ സൗകര്യമാണ് അവർ പ്രതികരിക്കണോ വേണ്ടേ എന്നുള്ളത്. പക്ഷെ നമ്മൾ ഇവിടെ ഹാഷ്മി ചൂണ്ടിക്കാണിച്ചൊരു കാര്യം, ഒരു സംഘടനയെ നമ്മൾ ഉത്തരവാ ഉത്തരവാദിയാക്കി നിർത്തുന്നുണ്ട്. അത് ആരെയാണെന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഡെമോക്രാറ്റിക് ആയിട്ട് ഒരു എലക്ഷൻ ഈ അടുത്ത കാലത്ത് മാത്രം നടന്നു വന്ന, അല്ലെങ്കിൽ അങ്ങനെ ജനാധിപത്യപരമായിട്ടുള്ള കാര്യങ്ങൾ തരിമ്പ് പോലും പ്രാക്ടീസ് ചെയ്യാത്ത ഒരു സംഘടനയാണ് ഇതെന്ന് ഇത് ഞാൻ ഞാൻ വ്യക്തിപരമായിട്ടും ഒരുപാട് ആൾക്കാർ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഡെമോക്രാറ്റിക് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാത്ത ഒരു സംഘടനയാണ് നമ്മളെല്ലാവരും ഉത്തരവാദിയായി കാണിച്ച് നിർത്തി അവരോട് ഉത്തരം ചോദിക്കുന്ന, അവരെങ്ങനെ ഉത്തരം തരും? അത്തരം ഒരു സംവിധാനത്തെ പറ്റിയോ ജനാധിപത്യത്തിന്റെ യാതൊരു തരത്തിലുള്ള മാന്യതയും സൂക്ഷിക്കണമെന്ന് വിവരമില്ലാത്ത ആളുകളാണ് അവര്. ഇതെന്താണ് മനസ്സിലാക്കാത്തത്? അവർ പലതവണ പറഞ്ഞു, ഞങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ ഇടപെടാൻ ഉള്ള ആളുകളല്ല, ഇത് അംഗങ്ങളുടെ വെൽഫെയറിന് വേണ്ടി മാത്രമുള്ളതാണെന്ന് അവർ വിശദീകരിച്ചു കഴിഞ്ഞു. ഇനി എന്തിനാണ് അവരോട് ഈ വിശദീകരണം ചോദിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്താണ് കേരള ജനതയ്ക്കും മാധ്യമങ്ങൾക്കും സർക്കാരിനും വ്യക്തമാകാത്ത ഒരു കാര്യം?
എന്താണ് വ്യക്തമാവാത്തത്?
Exactly exactly thank you Ashiq Abu, thank you. എന്തായാലും അ- അമ്മ എന്ന സംഘടന ലീസ്റ്റ് ബോധമാണ് ഈ വിഷയത്തിൽ. അവരുടെ അവരുടെ അ, അവരുടെ അംഗങ്ങൾ ഏത് രീതിയിൽ എ- എ- എത്രമാത്രം അവമതിപ്പിക്കപ്പെട്ടാലും, എത്രമാത്രം നിന്ദ്യമായ രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെട്ടാലും, എത്രമാത്രം അവസരം വേണമെങ്കിൽ കിടപ്പറ പങ്കിടാൻ ആ- വേണം എന്ന് ഉളുപ്പില്ലാതെ ആരൊക്കെ ചോദിച്ചാലും, അവരുടെ സഹപ്രവർത്തകരാണെങ്കിലും നമ്മുടെ അ, പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട എ എം എം എ എന്ന സംഘടന അവർ ലീസ്റ്റ് കൺസേൺഡ് ആണെന്ന് അവർ പലയാവർത്തി അവർ തെളിയിച്ചതാണ്. ഈ- ആ, ഇത്തവണ ഒരിക്കൽ കൂടി തെളിയിക്കുന്നു. ഒരു പരിഹാസയുക്തിയിൽ ആഷിഖ് അബുവും പറയുന്നതിന്. പക്ഷേ ആഷിഖ് അബു നമ്മൾ നേരത്തെ പറയുന്നു, ഇക്കാലം അത്രയും ഇടതുപക്ഷ ബോധ്യത്തോടെ, എപ്പോഴും ഇടതുപക്ഷ ബോധ്യത്തോടെ നിന്ന ആഷിഖ് അബു പറയുകയാണ്, ഇത് സിസ്റ്റത്തിന്റെ പരാജയമാണ്, സിസ്റ്റമേ നിങ്ങളുടെ ഇച്ഛാശക്തി ഇല്ലായ്മയാണ് ഈ അഴകുഴമ്പൻ നയത്തിന് കാരണമെന്ന് ആഷിഖ് അബു അടക്കം പറഞ്ഞു തുടങ്ങുന്നുണ്ട്. തിരികെ എത്താം, ചെറിയൊരു ഇടവേള.